വയനാട് പുനരധിവാസത്തിന് ധനസഹായം അനുവദിക്കാത്ത കേന്ദ്ര സർക്കാരിന്റേത് ജനവഞ്ചനയാണെന്ന് എം എം മണി എംഎൽഎ. സിപിഐഎം കട്ടപ്പന ഏരിയ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം കട്ടപ്പന സിഎസ്ഐ ഗാർഡനിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
മോദി വയനാട്ടിലെത്തി ഫോട്ടോഷൂട്ട് നടത്തി മടങ്ങിയത് മാത്രമാണുണ്ടായത്. കേരളത്തെ പൂർണ്ണമായി അവഗണിച്ചു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വെറും പ്രഹസനമായി മാറി. എന്നാൽ ഇക്കാര്യത്തിൽ പ്രതികരിക്കാനോ ദുരിതബാധിതർക്ക് വേണ്ടി സംസാരിക്കാനോ കോൺഗ്രസും ബിജെപിയും തയ്യാറായിട്ടില്ല. കേരളത്തെ സാമ്പത്തികമായി പ്രതിരോധത്തിലാക്കാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നതെന്നും എം എം മണി കുറ്റപ്പെടുത്തി. രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങൾ അട്ടിമറിച്ച് ഹിന്ദു രാഷ്ട്രമെന്ന ആർഎസ്എസ് അജണ്ട നടപ്പാക്കാനാണ് മോദിയും കൂട്ടരും ശ്രമിച്ചു വരുന്നത്. ഇതിനായി ആളുകളെ ഭിന്നിപ്പിക്കുന്ന തന്ത്രം രാജ്യത്തുടനീളം പ്രയോഗിച്ചു വരുന്നു. ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നു. ഇതിനെതിരെ കോൺഗ്രസ് നിശബ്ദത തുടരുമ്പോൾ പ്രതിരോധിക്കുന്നതും പ്രതിഷേധിക്കുന്നതും സിപിഐഎം മാത്രമാണെന്നും എം എം മണി പറഞ്ഞു.
അവസാനം ഭരിച്ചു ഭരിച്ചു ഭരിച്ച് മഹാത്മാഗാന്ധിയെ കൊന്ന ഹിന്ദുവർഗീയ ഫാസിസ്റ്റുകൾ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നു. നരേന്ദ്രമോദി അതിന്റെ പിന്മുറക്കാരനാണ്. ഹിന്ദുവർഗീയ ഫാസിസ്റ്റുകളുടെ കയ്യിൽ ഇന്ത്യൻ ജനാധിപത്യം, ഇന്ത്യ രാജ്യം ചെന്നപ്പെട്ടിരിക്കുന്നു എന്ന ഗുരുതരമായ സ്ഥിതിവിശേഷത്തെയാണ് നമ്മൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്ന കാര്യം നമ്മുടെ പാർട്ടി വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഈ സാഹചര്യത്തെ മുറിച്ചു കടക്കാൻ, മറികടക്കാൻ അതിനാവശ്യമായ പ്രവർത്തന രീതിയും ശൈലിയും ആവിഷ്കരിക്കുക. ആ മാർഗമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് സ്വീകരിക്കുന്നത്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് കണ്ണൂർ കൂടി ഈ സാഹചര്യത്തിൽ നമ്മുടെ പോരാട്ടം നടത്താൻ തീരുമാനിച്ചു. ഈ 24-ാം കോൺഗ്രസ് മധുരയിൽ കൂടുമ്പോൾ ആ പാർട്ടി കോൺഗ്രസ് ഇന്ത്യ രാജ്യത്തെ കഴിഞ്ഞ 21-ാം കോൺഗ്രസിന് ശേഷം വന്ന രാഷ്ട്രീയ മാറ്റം, ലോകത്തെ രാഷ്ട്രീയ മാറ്റം വിലയിരുത്തിക്കൊണ്ട് ഒരു പുതിയ രാഷ്ട്രീയ അടവിലെ ആവിഷ്കരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം പാർട്ടി കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ആവേശമാണ്. കാരണം പാർട്ടിയുടെ നയം തീരുമാനിക്കുന്നത് അതാണ് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. ഇന്ന് നമ്മുടെ രാജ്യം വലിയ ഗുരുതരമായ പ്രതിസന്ധിയിലാണ് ചെന്നപ്പെട്ടിരിക്കുന്നത്. അതാ അധികാരത്തിൽ വന്ന കോൺഗ്രസ് ആണ് എങ്കിൽ ഇന്ന് ഹിന്ദു വർഗീയവാദികൾ, മഹാത്മാഗാന്ധിയെ കൊന്ന സംഘത്തിന്റെ പിന്മുറക്കാരനായ നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നു. ഹിന്ദു വർഗീയ ഫാസിസ്റ്റുകൾ ഹിന്ദുത്വം സ്ഥാപിക്കാൻ, ഹിന്ദു രാഷ്ട്രമാക്കി രാജ്യത്തെ മാറ്റാൻ വേണ്ടി വളരെ ബോധപൂർവമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നതെന്ന കാര്യം നമ്മൾ ഗൗരവപൂർവ്വം കാണേണ്ടതുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഹിന്ദു വർഗീയവാദം ഉയർത്തുന്ന ശക്തികൾക്കെതിരെ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളെ ഉയർത്തിക്കൊണ്ട്, നരേന്ദ്രമോദിയുടെ കേന്ദ്ര ഗവൺമെന്റ് ഉയർത്തുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഹിന്ദുത്വം സ്ഥാപിക്കുക, അതിന്റെ ആശാനാണ്, അതിന്റെ പ്രധാന പുള്ളിയാണ് അദ്ദേഹമെന്ന് നമുക്കറിയാം.
സമ്മേളനത്തിന് തുടക്കം കുറിച്ച് കട്ടപ്പന ഗാന്ധി സ്ക്വയറിലെ രക്തസാക്ഷി മണ്ഡപത്തിൽ മുതിർന്ന ഏരിയ കമ്മിറ്റി അംഗം എസ് എസ് പാൽരാജ് പാർട്ടി പതാക ഉയർത്തി.
ഏരിയ സമ്മേളനം സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഉയിര് പതാക, പാര് പതാക, വാനിലുയർന്നു പറക്കും പതാക, വാനിലുയർന്നു പറന്നിട്ട് നീലാകാശം മൂട് പതാക, നീലാകാശം മൂടിയിട്ട് പകരൂ ഞങ്ങൾക്ക് ആവേശം. ഇൻകുലാബ് സിന്ദാബാദ്!
തുടർന്ന് നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി.
ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ! രക്തസാക്ഷികൾ അമരന്മാർ! അമരന്മാർ ധീരന്മാർ! അമരന്മാർ ധീരന്മാർ! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ഞങ്ങളിലൊഴുകും ചോരയിലൂടെ! ഞങ്ങളിലൊഴുകും ചോരയിലൂടെ! അവകാശത്തിൻ പോരാട്ടത്തിൽ, അവകാശത്തിൻ പോരാട്ടത്തിൽ ഞങ്ങൾക്കായി മരിച്ചവരെ, ഞങ്ങൾക്കായി മരിച്ചവരെ, ധീരന്മാരെ, വീരന്മാരെ!
സമ്മേളനത്തിൽ ഏരിയ കമ്മിറ്റി അംഗം മാത്യു ജോർജ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മേരി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P S Rajan, K S Mohanan, R Thilakan, area secretary V R Saji തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും മുതിർന്ന പാർട്ടി അംഗങ്ങളെയും ആദരിച്ചു.
അഭിനവ് സോണി. സെക്രട്ടറി സഖാവ് സി വി വർഗീസ്. ദുർഗ മനോജ്. കട്ടപ്പന പേരുങ്കവല മനോജ് അഖില ദമ്പതികളുടെ മകളാണ് ദുർഗ മനോജ്. ഹരീഷ് വിജയൻ. അയ്യപ്പൻ കോവിൽ കുടിയ ജിൻസിന് വേണ്ടി ആ കുട്ടിയുടെ മാതാവ് ഉപഹാരം ഏറ്റുവാങ്ങും.
കേരളത്തിൻ മക്കളെ, കേളി കേട്ട മക്കളെ.
ശനിയാഴ്ച പ്രതിനിധി സമ്മേളനത്തിന് ശേഷം ഉച്ചകഴിഞ്ഞ് 3-ന് ടൗൺ ഹാൾ പരിസരത്ത് നിന്ന് റെഡ് വോളണ്ടിയർ മാർച്ച് നടക്കും. തുടർന്ന് ഓപ്പൺ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്യും. എം എം മണി എംഎൽഎ, C V Varghese, K P Mary തുടങ്ങിയവർ സംസാരിക്കും. വൈകിട്ട് രാഹുൽ കൊച്ചാപ്പിയും സംഘവും അവതരിപ്പിക്കുന്ന കോട്ടയം തുടിയുടെ നാടൻപാട്ടും അരങ്ങേറും. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്. ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
2400 രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ. EMI സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.